നമസ്കാരം. കശ്മീർ വിഷയത്തിൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്നും വാക്പോരാണ് നടക്കുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഇപ്പോൾ pakistan ഉന്നയിക്കുന്നത്. എന്നാൽ ഒട്ടും താമസിക്കാതെ തന്നെ അതിനെല്ലാം കൃത്യമായി ഇന്ത്യ മറുപടിയും നൽകുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ജമ്മു കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് ഭാരതം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ തടസ്സം അയൽ രാജ്യം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. ഇത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ പാക് അധിനിവേശ ജമ്മു കശ്മീർ ഇന്ത്യയുടേതാണെന്ന് ഊന്നി പറഞ്ഞ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha തന്നെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ വിഘടനവാദവും സ്വന്തം രാജ്യത്ത് അരങ്ങുവാഴുന്ന തീവ്രവാദവും കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. പാക് സൈന്യം കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അവകാശവാദമല്ലെന്നും ചരിത്രപരമായ രേഖകളും തെളിവുകളും പിന്തുണയ്ക്കുന്ന ഉറച്ച വിശ്വാസമാണെന്നും amithsha കൂട്ടിച്ചേർത്തു. പാക് സൈന്യം കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണെന്നും തങ്ങളുടെ നിയമപരമായ കേസും ശക്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ പാക് സൈന്യം കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് വീണ്ടും സ്ഥിരീകരിക്കുന്ന ഒരു പ്രമേയം 1994 ഇന്ത്യൻ പാർലമെന്റ് ഏകകണ്ഠമായി പാസാക്കിയ കാര്യവും അദ്ദേഹം പരാമർശിച്ചു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ അസ്വസ്ഥതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി pakistan അവിടെ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ബലൂചിസ്ഥാനിൽ മാത്രമല്ല, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും pakistan വർദ്ധിച്ചു വരുന്ന അസ്വസ്ഥതയും തീവ്രവാദവും നേരിടുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. pakistan ആദ്യം അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് amithshaയുടെ നിലപാട്. പതിറ്റാണ്ടുകളായി ബലൂചിസ്ഥാനിൽ വിഘടനവാദ കലാപം നടക്കുകയാണ്. pakistan ഭരണകൂടം ഈ പ്രവിശ്യയിലെ വിഭവങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നും ബലൂച് നിവാസികൾക്ക് യാതൊരു ആനുകൂല്യങ്ങളും നൽകിയില്ലെന്ന് ആരോപിച്ചുമാണ് തീവ്രവാദികൾ ഇവിടെ ആക്രമണം നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യ ബലൂചിസ്ഥാൻ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നില്ല. അതേസമയം പാകിസ്ഥാനിലെ ചില പ്രവിശ്യകളിൽ സർക്കാർ പ്രവർത്തിക്കുന്ന രീതിയിൽ അവിടുത്തെ ജനങ്ങൾ അതൃപ്തരാണെന്നും ഷാ പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലേക്കുള്ള തന്റെ സമീപകാല സന്ദർശനത്തെ പരാമർശിച്ചുകൊണ്ട് ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട നേതൃത്വവുമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഷാ പറഞ്ഞു. കേന്ദ്രം എപ്പോഴും പ്രാദേശിക സർക്കാരുകളെ ഒരു പക്ഷപാതവുമില്ലാതെ പിന്തുണച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 6 മുതൽ 8 വരെ ജമ്മു കശ്മീർ സന്ദർശിച്ച ഷാ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, സുരക്ഷാ ഏജൻസികളുടെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുമായി സുരക്ഷാ വികസന പ്രവർത്തനങ്ങളുടെ അവലോകന യോഗങ്ങൾ നടത്തിയിരുന്നു. കൂടാതെ ദേശീയ സുരക്ഷാ കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനയാണെന്ന് ഉറപ്പിച്ച് ആഭ്യന്തരമന്ത്രി വിഘടനവാദത്തിനെതിരെയുള്ള സർക്കാരിന്റെ നിലപാട് വളരെ ഉറച്ചതാണെന്ന് പറഞ്ഞു. ഇതിനു പുറമെ ജമ്മു കശ്മീർ ഭീകരത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് കർശന മുന്നറിയിപ്പ് നൽകിയ ആഭ്യന്തരമന്ത്രി ഇത് ചെയ്യാൻ ശ്രമിക്കുന്നവർ കർശന നടപടി നേരിടേണ്ടി വരുമെന്നും കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.